ഞാൻ ജയൻ്റെ അളിയനാണ്, ഞാൻ ജയൻ്റെ അമ്മാവൻ്റെ മോനാണ്, ഞാൻ പെങ്ങടെ മോനാണ്, ഞാൻ ജയൻ്റെ കുടുംബക്കാരനാണെന്ന് പറഞ്ഞത് 2000-ൽ ജയൻ തരംഗം ഉണ്ടായതിന് ശേഷം, സോഷ്യൽ മീഡിയ വന്നതിന് ശേഷം.
ആ ഒരാൾ ഇങ്ങനെ അവകാശവാദം ഉന്നയിച്ചായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്.
അത് ഞാനാ, മുരളി ജയനാ.
അല്ല,
പലരും പറയുന്നത് ജോലിക്ക് നിന്നിരുന്ന സ്ത്രീ എന്നാ, അങ്ങനെയൊന്നുമില്ല. ഭാരതിയമ്മയ്ക്ക് ഒട്ടും താല്പര്യമില്ല. കാര്യം അങ്ങനെ പറഞ്ഞുവിടാൻ പറ്റത്തില്ല. ആ ബന്ധമായിപ്പോയി ഭാരതിയമ്മ എൻ്റെ അമ്മയായിട്ട്. ഭാര്യ എന്ന് പറയുന്നെങ്കിൽ താലി കെട്ടണമല്ലോ, കേരളത്തിൻ്റെ സംസ്കാരം എന്ന് പറഞ്ഞ രീതി ഉണ്ടല്ലോ. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കാറിൽ ഒരു മാസം രണ്ടാഴ്ചയൊക്കെ കൂടുമ്പം അമ്മയെ, ഭാരതിയമ്മ എൻ്റെ അമ്മയെ കാറിൽ കയറ്റി ഞങ്ങളുടെ അമ്മയുടെ ബന്ധുക്കളെയൊക്കെ കൊണ്ട് കാണിക്കും.
Safeguard Entertainments ഇന്ന് കൊല്ലത്താണ്. ഒരു സവിശേഷ വ്യക്തിയെ പരിചയപ്പെടുത്തുകയാണ്. മലയാള സിനിമ അതിൻ്റെ ഗതിവേഗം വർദ്ധിപ്പിച്ച് വളരെ വേഗം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. താരങ്ങളായും സാങ്കേതിക പ്രവർത്തകരായും കാഴ്ചക്കാരായും തലമുറകൾ ഒട്ടനവധി വന്നുപോയി. പക്ഷേ തലമുറകളുടെ ആരാധനാപാത്രമായി, തലമുറകൾക്ക് മാറ്റമില്ലാത്ത സൂപ്പർ സ്റ്റാറായി ഒരേ ഒരാൾ മാത്രമേ ഉള്ളൂ. അത് സാഹസികതയുടെ പര്യായമായ ജയൻ. ആ ജയന്റെ മകൻ മുരളി ജയനാണ് ഇന്ന് നമ്മോടൊപ്പം. നമസ്കാരം.
നമസ്കാരം.
ജയന്റെ മകനാണ്.
അതെ
മലയാളത്തിൽ എല്ലാവരും ഓർക്കുന്ന കാലത്തെ തോൽപ്പിച്ച സൂപ്പർ സ്റ്റാറാണ്.
അതെ
ആ സൂപ്പർ സ്റ്റാറിൻ്റെ മകനാണ് ഇപ്പം എൻ്റെ മുമ്പിൽ ഇങ്ങനെ ഇരിക്കുന്നത്, അല്ലേ?
അതെ അതെ.
എത്ര പേര് വന്നുപോയി, പക്ഷേ ജയന് മാത്രം മാറ്റമൊന്നുമില്ല.
ഇല്ല ഇല്ല.
ശബ്ദം, ശരീരം, സൗന്ദര്യം, നടപ്പ്, അതേ ചിരി, അഭിനയം, സാഹസികത, എല്ലാത്തിനും പകരം വെക്കാൻ എന്നാണ് പ്രേക്ഷകർ പറയുന്നത്.
അതെ. നടത്ത, ചിരി ചിരി, അഭിനയം അല്ല, ആരുമില്ല. അതെ അതെ, തീർച്ചയായിട്ടും.
ഭൂരിഭാഗം പ്രേക്ഷകർ ഇപ്പോഴും ഒരുപാട് ആരാധകരുണ്ട്.
അതെ തീർച്ചയായിട്ടും അത് തന്നെ ഉണ്ടുണ്ട്. ഭയങ്കരം. പുതിയ പുതിയ തലമുറയും അദ്ദേഹത്തിൻ്റെ സിനിമ കാണുമ്പം അങ്ങ് ഇഷ്ടപ്പെടുകയാണ്.
അതെ അതെ,
എന്തോ ഒരു ആകർഷണമുണ്ട് പുള്ളിക്ക്, ഭയങ്കരമായൊരു ആകർഷണമുണ്ട്.
എന്തോ ഒരു ആകർഷണമുണ്ട്. അതെ അതെ അതെ.
ഒരുപാട് പുതിയ തലമുറകൾ. എനിക്കൊരു കടയുണ്ടായിരുന്നു പള്ളിക്കേട്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഫോട്ടോ ഞാൻ വെക്കുമായിരുന്നു അവിടെ.
ആ ആ
അപ്പോൾ ഈ ഫോട്ടോ കണ്ടുകൊണ്ട് വരുന്ന ചെറുപ്പക്കാർ പിള്ളേർ ഒരു 25 വയസ്സിനകത്തുള്ള പിള്ളേർ കടയിൽ വരുമ്പം മൊബൈലിലേക്ക് ചാർജ് ചെയ്യുന്ന സമയത്ത് കടയിൽ വരുമ്പോഴത്തേക്ക് ഇദ്ദേഹത്തിനെ കുറിച്ച് പറയുകയും അതിനെക്കുറിച്ച് അന്വേഷിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു വല്ലാത്തൊരു എന്തോ ഒരു ഭയങ്കര സംഭവമാണ് പുള്ളി.
ഓ ആ
എന്താണെന്ന് നമുക്കൊന്നും നിർവചിക്കാൻ പറ്റാത്ത എന്തോ ഒരു സംഭവമാണ്.
അതെ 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 അതെ.
അതാണ് മരിച്ചതിന് ശേഷവും ഇത്രയും കാലവും ആളുകൾ എന്ന് പറഞ്ഞാൽ ഭൂമിയിൽ അദ്ദേഹത്തിൻ്റെ പേര് പറയാത്ത, അദ്ദേഹത്തിനെ ഓർക്കാത്ത ഒരു രാത്രിയോ ഒരു പകലോ ഈ ഭൂമിയിലില്ല.
മലയാളികൾക്കില്ല.
മലയാളികൾക്കില്ല. അങ്ങനെ വേണം പറയാൻ. ഒരു രാത്രിയില്ല, ഒരു പകലും ഇല്ല.
അതെ,
ആ പേര്, ആ നാമധേയം ഉപയോഗിക്കാത്ത ഒരു രാത്രിയും ഒരു പകലും ഈ കേരളത്തിലില്ല.
യേശുദാസിൻ്റെ ശബ്ദം കേൾക്കാത്ത ഒരു മലയാളിക്ക് ഒരു ദിവസം കടന്നു പോയില്ല എന്ന് പറയുന്ന പോലെ.
അതേപോലെ മറ്റൊരു രൂപമാണത്.
അതെ അതെ.
കറക്റ്റാണത്.
ജയനെ ഓർക്കാത്തില്ല ഏതെങ്കിലും തരത്തിൽ.
ആ ഭയങ്കര. അതെ അതെ.
പക്ഷേ ജയൻ വിവാഹിതനല്ല.
അല്ല,
ഇവിടെയാണ് പല ആൾക്കാരും പറയുന്ന ഈ വിവാദങ്ങളൊക്കെ.
അതെ, പല ആളുകളൊന്നുമില്ല. ചില വിവരദോഷികളെന്ന് പറയാവുന്ന കുറച്ച് ആൾക്കാർ.
അപ്പം ജയൻ ശരിക്കും വിവാഹിതനാണോ അല്ലയോ?
വിവാഹിതനല്ല, വിവാഹം കഴിച്ചില്ല.
അല്ല,
അമ്മയെ വിവാഹം കഴിക്കാനായിട്ട് തീരുമാനമെല്ലാം ആയി. അത് കൃഷ്ണനായരാണ്, ജയനല്ല, കൃഷ്ണനായർ.
അത് കൃഷ്ണൻ നായർ.
കൃഷ്ണനായർ നേവി ഉദ്യോഗസ്ഥനായ കൃഷ്ണനായർ വിവാഹം കഴിക്കാനായിട്ട് കൃഷ്ണനായർ.
അതെ, നേവി ഉദ്യോഗസ്ഥനായിരുന്ന, യെസ്, അത് ഈ സിനിമയ്ക്ക് വരുന്നതിന് മുമ്പാണത്.
അതെ അതെ അതെ. ഞാൻ ജനിച്ചതിന് ശേഷം അദ്ദേഹം സിനിമ നടനാവുന്നത്.
അതാണ് നമുക്കറിയേണ്ട കാര്യം പറയണം. കാരണം പൊതുവിൽ ആൾക്കാർക്ക് അറിയില്ലല്ലോ
ഞാൻ ജനിച്ചതിന് ശേഷമാണ് അദ്ദേഹം സിനിമയിൽ ആവുന്നത്.
സിനിമയിൽ. അപ്പം നേവിയിൽ നിന്നെത്തിയ, നേവി ഉദ്യോഗം കഴിഞ്ഞ് നാട്ടിലെത്തിയ
നല്ല നേവി ജോലിക്കാനായി നിൽക്കുന്ന സമയത്തുള്ള കാര്യങ്ങളാണ്.
അങ്ങനെയാണ്. ആ സമയത്താണ് അമ്മയെ
അമ്മ ആ വീട്ടിലാണ് നിന്നിരുന്നത്. അമ്മ ആ വീട്ടിൽ ഏതാണ്ട് 16 വർഷം ആ വീടുമായിട്ട് അമ്മയ്ക്ക് ബന്ധമുണ്ട്.
ബന്ധുക്കളാണ്.
ബന്ധുക്കളല്ല, അമ്മ വിശ്വകർമ്മയാണ്.
ആ ആ
അവർ പിള്ള, നായർ പിള്ളയാണ്, കൃഷ്ണൻ നായർ പിള്ളയാണ് യഥാർത്ഥത്തിൽ.
ആ കൃഷ്ണൻ നായരാണ്. ആ
പക്ഷേ കൃഷ്ണൻ നായർ എങ്ങനെ വന്നു എന്ന് എനിക്കറിയത്തില്ല.
ഓ
അദ്ദേഹത്തിൻ്റെ അച്ഛൻ സത്രം മാധവൻ പിള്ളയാണ്.
ആ
ആ പിള്ള സമുദായമാണ്. പക്ഷെ അവരങ്ങനെ നായരായെന്നറിയാം. ഭാരതിയമ്മ നായർ സ്ത്രീ ആയിരിക്കാം, ഇനി ആ രീതിയിലെങ്ങാനും എഴുതിയോന്നറിയത്തില്ല.
അങ്ങനെയായിരിക്കാം, അങ്ങനെയായിരിക്കാം,
അദ്ദേഹത്തിൻ്റെ അനിയൻ സോമൻ നായരെന്നും സോമൻ പിള്ളയെന്നും വിളിക്കപ്പെടുന്നുണ്ട്.
അങ്ങനെ പറയാറുണ്ട്.
ഇന്നലെ ഒരാളോട് ഇതിനെക്കുറിച്ച് സംസാരിച്ചപ്പം, അത് ഡെയിലി ഞാൻ അവിടെ ചെന്നാലും ആളുകൾ എന്നോട് ഇതിനെക്കുറിച്ച് ചർച്ച.
ഓക്കെ.
അപ്പോൾ ഇന്നലെ ഒരാളോട് സംസാരിച്ചപ്പം ഇദ്ദേഹത്തിന് ആ വ്യക്തിക്ക് അറിയാം, അപ്പോൾ അദ്ദേഹം പറയുന്നത് സോമൻ പിള്ള സോമൻ പിള്ള എന്ന് പറഞ്ഞു.
ആ ആ
അപ്പം അങ്ങനെയും പറയുന്നുണ്ട്. അല്ലേ, റിയൽ ഏതാണ്? സത്രം മാധവൻ പിള്ളയുടെ മകനാകുമ്പം മാധവൻ കൃഷ്ണൻ പിള്ള എന്നാവാം. പക്ഷെ കൃഷ്ണൻ നായരാണ്.
ആ അതിപ്പം കൃഷ്ണൻ നായരായാലും കൃഷ്ണൻ പിള്ളയായാലും നമുക്കത് വിഷയമല്ല.
അല്ലേ അല്ലേ, അതെ അതെ അതെ,
നമ്മൾ കാണുന്നത് ജയനെയാണ്. അതെ. അപ്പോൾ ഈ കൃഷ്ണൻ നായരാണ് അമ്മയെ അല്ല ഈ അമ്മയെ വിവാഹം കഴിക്കാനിരുന്നത് സിനിമയ്ക്ക് മുൻപ്.
എൻ്റെ അച്ഛൻ തീരുമാനിച്ചത് ആ സിനിമയിൽ അഭിനയിക്കുന്ന മുമ്പ്.
കാരണം ജയനായിട്ടില്ലല്ലോ അന്ന്.
അതെ അതെ, ബുള്ളറ്റില്ല, ഒരു ജാവ ബൈക്ക്.
ബുള്ളറ്റ് ജാവയായിരുന്നില്ലേ? ആ ഓക്കെ. ആ അപ്പോൾ ആ എന്ത് പിന്നെ എന്ത് പറ്റി കല്യാണം നടക്കാതെ പോയത്?
അത് അമ്മ ആ വീട്ടിലെ ഒരു സഹായിയായിരുന്നു. പലരും പറയുന്നത് ജോലിക്ക് നിന്നിരുന്ന സ്ത്രീ എന്നാ, അങ്ങനെയൊന്നുമില്ല. അമ്മയ്ക്ക് സ്വന്തമായിട്ട് തീപ്പെട്ടി കമ്പനി ജോലിയൊക്കെ ഉണ്ടായിരുന്നു.
ആ ആ
അന്നത്തെ ആ ഒരു കാലഘട്ടത്തിനനുസരിച്ചുള്ള സാമ്പത്തികമൊക്കെ ഉണ്ടായിരുന്നു.
ആ
അമ്മ ആദ്യം വിവാഹം കഴിച്ച വ്യക്തിയാണ്. ആ വിവാഹത്തിൽ രണ്ടു മക്കൾ ജനിച്ചു.
ആ ആ
ഒരു മോഹൻ ആചാരിയും ഒരു ഉഷയും. ഉഷയെന്ന് പറഞ്ഞാൽ ചേച്ചി കുഞ്ഞിലെ തന്നെ എന്തോ ഒരു പനി എന്തോ വന്നങ്ങ് മരിച്ചുപോയി.
ആ ആ
പിന്നെ മോഹനാചാര്യേ ഉള്ളൂ. അദ്ദേഹമായിട്ടുള്ള ഒരു വിവാഹ ബന്ധം വേർപെട്ടു. അത് നിയമപരമായിട്ടാണെന്ന് എനിക്കറിയത്തില്ല, അന്ന് അങ്ങനെയൊന്നും ഇല്ലല്ലോ.
ആ അതെ അതെ.
അത് അന്നത്തെ ആൾക്കാരെല്ലാം രണ്ടും മൂന്നും കെട്ടുന്ന ആളുകളാണ്. അപ്പം ആ രീതിയിൽ എന്തോ ഒരു വിഷയമായിട്ട് വന്ന വിഷയം വേറൊന്നുമില്ല. ആ പുള്ളിക്ക് തീപ്പെട്ടി കമ്പനി ഫോർമാനായിരുന്നു.
ആ
അവിടെ അദ്ദേഹത്തിന് വേറൊരു സ്ത്രീയിൽ ഒരു പ്രണയമുണ്ടായിരുന്നു. അവരെ വിവാഹം കഴിക്കാൻ വാക്ക് കൊടുത്തിരുന്നു. ആ രീതിയിലാണ് ആ സമയത്താണ് നമ്മുടെ അമ്മയെ വന്ന് പെണ്ണ് കാണുന്നത്. അദ്ദേഹത്തിൻ്റെ ബന്ധുക്കൾ നിർബന്ധിച്ചു. അമ്മയെ കണ്ടപ്പോൾ അമ്മയെ അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടു. അങ്ങനെയാണ് ആ വിവാഹം നടക്കുന്നത്. അതിലെ ഒരു കുഞ്ഞ് ഈ പറഞ്ഞ മോഹനാചാര്യ ജനിച്ചതിന് ശേഷം ചില വിഷയങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ആ കാമുകിയെക്കുറിച്ച് അറിയുന്നു. അങ്ങനെ അമ്മ അദ്ദേഹത്തിനെ ഉപേക്ഷിക്കുന്നു.
ഓ
അതിനുശേഷം ആ തീപ്പെട്ടി കമ്പനി അമ്മ ജീവിക്കാൻ വേണ്ടി ജോലിക്ക് പോകുന്നു.
ആ
അങ്ങനെ എൻ്റെ അപ്പൂപ്പന് 3 ഭാര്യമാരാണ് അമ്മയുടെ അച്ഛന്.
ആ ആ
അതിലൊന്ന് തടവേലുണ്ട്, ഒന്ന് ഈ എൻ്റെ അച്ഛൻ ജയൻ അദ്ദേഹത്തിൻ്റെ വീടിനടുത്തുണ്ട്, പിന്നെ ഒന്ന് ട്രിവാണത്തുണ്ട്.
ആ
അത് ഈ ഓലേക്കടവിൽ ഉള്ള ഒരു അമ്മൂമ്മ ഉണ്ടായിരുന്നു.
ഓ
അമ്മയുടെ വീട്ടിൽ അമ്മ പോകുമായിരുന്നു.
ആ
അങ്ങനെ ആ ഒരു രീതിയിലാണ് ഇവരുമായിട്ട് ബന്ധമാവുന്നത്.
ഒരു സഹായിയായിരുന്നു
സഹായിയായിരുന്നു. അവരുടെ സാമ്പത്തിക ബുദ്ധിമുട്ടിൽ അമ്മയാണ് അവരെ സഹായിച്ചത്.
ജയൻ്റെ.
സാമ്പത്തിക ബുദ്ധിമുട്ടിൽ എന്ന് പറഞ്ഞാൽ ജയൻ എന്ന് പറഞ്ഞ വ്യക്തി നേവി ഉദ്യോഗത്തിന് കയറിയ ആ ഒരു സമയം, 10, 15 16 17 വയസ്സുള്ളൂ.
ഓ, ആ സമയത്ത്.
ആ സമയത്ത് അദ്ദേഹത്തിന് ശമ്പളമൊന്നുമില്ല, ഒരു ഇൻസെൻറ്റീവ് മാത്രമേ ഉള്ളൂ, ചെറിയ എന്തൊരു ഇത്, അത് അദ്ദേഹത്തിൻ്റെതായ ചിലവിന് മാത്രമേ ഉള്ളൂ.
ആ. ഓ, ആണല്ലോ, നമുക്കറിയാത്ത കാര്യങ്ങളാണ്.
അപ്പോൾ ഇവിടെ അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ അമ്മയും അനുജൻ സോമനായരും ഭർത്താവ് മരിച്ചുപോയി, സത്രവും മാധവൻ പിള്ള അദ്ദേഹം മരിച്ചുപോയി.
ഓ. ആ.
അപ്പോൾ ഇവരുടെ ജീവിതം വളരെ ദയനീയമായ അവസ്ഥയിലേക്കായി. അദ്ദേഹം കൊല്ലം കൊട്ടാരത്തിലെ സത്രം സൂക്ഷിപ്പുകാരായിരുന്നു.
ഓ.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ മരണശേഷം ഇവരുടെ ജീവിതം വളരെ ദയനീയമായി. കാര്യം ഇദ്ദേഹം ഈ ഭാരതിയമ്മ എന്ന് പറഞ്ഞ സ്ത്രീ ഒരു നായർ കുടുംബത്തിലായതുകൊണ്ടും അന്നങ്ങനെ പുറത്തൊന്നും ജോലിക്ക് പോകാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിൽ ജീവിക്കുന്ന കാലഘട്ടം. ആ സാഹചര്യത്തിൽ വളരെ ദയനീയമായി ജീവിച്ച ആ ഒരു അവസ്ഥയിൽ എൻ്റെ അമ്മ അവരെ കണ്ടുമുട്ടുകയും അവരുടെ വീട്ടിന് മുമ്പിൽ വെച്ച് തങ്കമ്മ ബസ് കയറാൻ അങ്ങനെ ആ രീതിയിലൊരു പരിചയപ്പെട്ട് അവരുടെ ദയനീയമായ അവസ്ഥ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് കേട്ട അമ്മ മനസ്സിനൊരു അലിവ് തോന്നി.
അമ്മയുടെ പേര്? ആ.
അവർക്ക് സഹായങ്ങൾ ചെയ്തു കൊടുക്കാമെന്ന് വാക്കു പറയുകയും മക്കൾ വലുതായി വരുന്ന രണ്ടാം മക്കളല്ലേ, അപ്പോൾ ആ മക്കളുടെ ജീവിതം മെച്ചപ്പെടുന്നിടം വരെ ഞാൻ നിങ്ങൾക്ക് വേണ്ടുന്ന എല്ലാവിധ സഹായങ്ങളും ചെയ്യാമെന്ന് പറഞ്ഞ് അങ്ങനെ അമ്മയാണ് അവരെ സഹായിക്കുന്നത് 8 വർഷത്തോളം.
അതെ. ആ.
വന്നും പോയി വന്നും പോയി നിൽക്കും.
യെസ്.
ശമ്പളം കിട്ടുമ്പം ശനിയാഴ്ചയും കണ്ടാൽ ശമ്പളം കിട്ടുന്ന തീപ്പെട്ടി കമ്പനിയിൽ നിന്ന് ആഴ്ച ആഴ്ച ശമ്പളം വന്നു.
ഓ.
ശമ്പളം കിട്ടുമ്പോൾ അവരെ വീട്ടിൽ പോകും. അമ്മയ്ക്ക് വേറെ ആരുമില്ല, ഒരു മോനേ ഉള്ളൂ. അത് കരുനാഗപ്പള്ളി അമ്മയ്ക്ക് ശാസ്താനടയിൽ ഒരു ചേച്ചിയുണ്ട്.
ആ.
അവരുടെ വീട്ടിലെ അമ്മ മൂത്ത മോനെ നിർത്തിയിരിക്കുന്നത് പഠിപ്പിക്കാൻ.
ഓ.
എന്നിട്ട് അമ്മ അങ്ങനെ പോയും ഇവർക്ക് ആവശ്യമുള്ള ഡ്രസ്സ്, ആഹാരം, അത് ഇത് എല്ലാം വാങ്ങിച്ചു കൊടുക്കും, പൈസ കൊടുക്കും. ഭാരതി അമ്മയ്ക്ക് കാലിലൊരു വലിയ ഒരു ഉണങ്ങാത്തൊരു മുറിവുണ്ടായിരുന്നു, ഒരു നീര്, എന്തോ ഒരു നീർക്കെട്ട്, എന്തോ ഒരു സംഭവം, ഒരു നീര് ഒലിപ്പുള്ള ഒരു അസുഖം അമ്മയ്ക്ക്, ഭാരതി അമ്മയ്ക്ക്.
ആ. ജയൻ്റെ അമ്മയ്ക്ക്
അപ്പോൾ അതിൻ്റെ ചികിത്സ എല്ലാം ആശ്രമത്ത് ഒക്കെയാണ് ചികിത്സിക്കുന്നത്.
ആശ്രമത്തെ ആയുർവേദ ആശുപത്രിയിൽ.
ആ അതെ അതെ, അങ്ങനെ എല്ലാം അമ്മയാണ് നോക്കുന്നവരെ മൊത്തം. അങ്ങനെ ഒരു 8 വർഷത്തോളം.
ഓ.
അപ്പോൾ ഇതെല്ലാം ഭാരതി അമ്മ എല്ലാം മകനെ കൃഷ്ണൻ നായരെ ലെറ്റർ എഴുതി അറിയിക്കുകയൊക്കെ ചെയ്യും, ഇങ്ങനെ ഒരു സ്ത്രീ നമുക്ക് സഹായിക്കുന്നുണ്ട്.
അപ്പോൾ ഈ അലിവിൻ്റെ പേരിൽ ചെയ്തതാണിത്.
അലിവിൻ്റെ പ്രത്യേകതയാണ് അമ്മ അങ്ങനെ ഒരു ദയനീയമായ അവസ്ഥയിലുള്ള ഒരാളാണ്.
ആ.
ആരുടെയെങ്കിലും വിഷമം കണ്ട അലിവുള്ള ആർക്ക് എന്ത് പൈസയും മറ്റു കാര്യങ്ങളൊക്കെ കൊടുത്തു.
മാനസികമായി കനിവുള്ള ആളാണ്.
അപ്പോൾ ഇദ്ദേഹം വന്നിന്ന് ജോലിയൊന്നും ഇല്ല അമ്മ, ഇന്ന് ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ അമ്മ അപ്പോഴേ എവിടെന്നെങ്കിലൊക്കെ പൈസയൊക്കെ മറിച്ച് ആഹാരവും പിടിച്ചു തരും, പൈസയും തരും, ഒക്കുമെങ്കിൽ എവിടെയെങ്കിലും ജോലി കയറ്റാൻ നോക്കും.
ആ. ആ. ഓ.
അങ്ങനത്തെ ഒരു രീതിയിലുള്ളൊരു സ്ത്രീയായിരുന്നു
ആ മനസ്സാണ് ഈ വീട്ടിലെത്തിക്കുന്നത്.
ആ മനസ്സായ വീട്ടിലെത്തുന്നത്. അപ്പോൾ ഇവരൊരു പുറമ്പോക്കിലാണ് താമസിക്കുന്നത്, തേവള്ളി കൊട്ടാരത്തിന് ഇപ്പുറത്ത് ഒരു പുറമ്പോക്കിലാണ് താമസിക്കുന്നത്. അപ്പോൾ അവർക്കൊരു ചെറിയൊരു വീടുണ്ട്, ഓലയിൽ ജയൻ്റെ വീടെന്നറിയപ്പെടുന്നൊരു വീടുണ്ട്.
ആ.
അന്നതെന്തോ അന്നത്തെ ഒരു സാമ്പത്തിക ചെറിയ എന്തോ ഒരു വാടകയ്ക്ക് കൊടുത്തിരിക്കുക. അതാണ് ഇവർക്ക് ജീവിക്കാനുള്ള പൈസ. അതൊന്നും തികയത്തില്ല.
ആ, അവിടുന്ന് ഈ വാടകയാണ് അവർക്ക് ജീവിക്കാനുള്ളത്.
അതേ ഉള്ളായിരുന്നു, അതൊന്നും ഒന്നിനും തികയത്തില്ല. അപ്പം അങ്ങനെ പിന്നെ അവിടെ താമസിച്ച് അവർ പിന്നെ കുറച്ച് നാളും കഴിഞ്ഞപ്പോഴത്തേക്ക് ഏതാണ്ട് ഒരു 8 വർഷത്തോളമൊക്കെ കഴിഞ്ഞ് അതിന് മുമ്പായിട്ട് അവർ ഈ പുതിയ ജയൻ്റെ വീടെന്നറിയപ്പെടുന്ന ഓലക്കടയിലെ വീട്ടിലേക്ക് താമസം മാറി.
ഉം.
കുറേ ആയപ്പം മാറി. അപ്പോഴത്തേക്കും അദ്ദേഹം ജോലിക്കായിട്ടൊക്കെ കയറി കയറി വരുന്നു. അങ്ങനെ പിന്നെ അമ്മ പിന്നെ ഇവിടെ വരികയും പോവുകയൊക്കെ ചെയ്ത്. അങ്ങനെ ഒരു പ്രാവശ്യം അമ്മ ഭാരതിയമ്മ അപ്പോഴത്തേക്ക് ഇവർക്ക് ഇച്ചിരി സാമ്പത്തികമായി.
ഉം.
ഇദ്ദേഹം പെറ്റി ഓഫീസറായിട്ട് എറണാകുളത്തോട്ട് വരുന്നു.
ഉം.
ഇദ്ദേഹം പിന്നെ ഇവിടെ വരുമ്പം പശുവിനെയൊക്കെ മേടിച്ച് പാലും കറവയൊക്കെ അന്നത്തെ ഒരു സാമ്പത്തികം കിട്ടുന്നൊരു വരുമാന മാർഗ്ഗമാണല്ലോ പശുവിനെ കറവ അങ്ങനെയൊക്കെ.
അതെ. ആ, പശു. അതെ.
അങ്ങനെ പശുവായി കറവയായി പാലായി കച്ചവടമായി സാമ്പത്തികമൊക്കെ വെച്ച് കയറി കയറി വരുന്ന സമയത്ത് അമ്മ വരികയും പോവുകയും ചെയ്യും. അങ്ങനെ ഒരു വിധം ജീവിതം മെച്ചപ്പെട്ടപ്പം ഭാരതിയമ്മ പറഞ്ഞു, ഇനി അമ്മയോട്, എന്റെ അമ്മയോട് പറഞ്ഞു, ഇനി തങ്കമ്മ ഒന്നിനും ജോലിക്കൊന്നും പോകണ്ട, നീ എന്റെ മോളായിട്ട് ഈ വീട്ടിൽ തന്നെ നിൽക്കണം, നീയാണ് ഞങ്ങളെല്ലാം രക്ഷപ്പെടുത്തിയത്, അതുകൊണ്ട് നീ ഇനി ഇവിടെ നിന്നും പറഞ്ഞ് അമ്മ അവിടെ പിടിച്ച് നിർത്തുമായിരുന്നു ഭാരതിയമ്മ.
ആ
അങ്ങനെ അമ്മ ആ വീട്ടിൽ 8 വർഷം നിന്നെയാണ്. 8 വർഷം അവിടുത്തെ വീട്ടിലെ ഒരു വ്യക്തിയെ പോലെ അങ്ങനത്തെ പോലെ അവിടെ തന്നെ താമസിക്കുമായിരുന്നു. അപ്പം ഇപ്പം ഇദ്ദേഹം ഒരു കാറൊക്കെ എടുത്തു, ജാവ ബൈക്ക് എടുത്തു. അപ്പോൾ കാർ ഇവിടെ വീട്ടിൽ കൊണ്ടിട്ടേക്കും. അപ്പോൾ ഇദ്ദേഹത്തിന്റെ കാറിൽ ഒരു മാസം രണ്ടാഴ്ചയൊക്കെ കൂടുമ്പം അമ്മയെ, ഭാരതിയമ്മ എന്റെ അമ്മയെ കാറിൽ കയറ്റി ഞങ്ങളുടെ അമ്മയുടെ ബന്ധുക്കളെയൊക്കെ കൊണ്ട് കാണിക്കും. തങ്കമ്മ ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ട്, നിങ്ങളാരും വിഷമിക്കല്ലേ, കാണണമെന്ന് എപ്പോൾ പറഞ്ഞാലും ശരി ഞാൻ കൊണ്ടുവന്നോളാം, എന്റെ കൂടെ തന്നെ സുഖമായിട്ട് ജീവിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് കാണിക്കുകയൊക്കെ ചെയ്യും.
ആ
അങ്ങനെ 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 ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
ആ
ആ ഇടയ്ക്ക് ഇദ്ദേഹം ലീവിന് വരികയും പോവുകയൊക്കെ ചെയ്യും. മോശമായ ഒരു സംസാരമോ പെരുമാറ്റമോ ഒന്നുമില്ല. വളരെ നീറ്റായ ഒരു വ്യക്തിയായിരുന്നു എന്റെ അച്ഛൻ ശ്രീജയൻ. ഭയങ്കര നീറ്റായിരുന്നു. ആളുകളോട് പെരുമാറാനും പ്രത്യേകിച്ച് സ്ത്രീകളോട് സ്നേഹവും ആദരവും ഒക്കെ ഉള്ള ഒരു വല്ലാത്തൊരു വ്യക്തിയായിരുന്നു.
ആ
അതായിരിക്കാം അദ്ദേഹത്തിനോട് ഇത്രയും ആരാധന ആൾക്കാർക്ക് തോന്നുന്നത്.
അതെ.
ഒരു മോശമായ ഇതുമില്ല. അപ്പോൾ അങ്ങനെ ഇത് അമ്മയെ അവരെ സഹായിച്ച ഒരു സ്ത്രീ എന്ന നിലയിൽ ഒരു ജീവിതം കൊടുക്കാൻ അദ്ദേഹം തയ്യാറായി. അത് ഭാരതി അമ്മയോട് ആവശ്യപ്പെട്ടു, ഞാനിങ്ങനെ ഒരു ജീവിതം കൊടുത്തോട്ടെ, സ്വന്തം അമ്മയോട് എന്തും ചോദിച്ചിട്ടേ ചെയ്യൂ, അതിനകത്ത് ഒറ്റയ്ക്കൊരു തീരുമാനം പുള്ളിക്കില്ല.
ആ
ഭാരതമ്മ എന്ന് പറയുന്നത് അവർ തമ്മിൽ എന്തോ ഒരു ഭയങ്കര ഒരു ആത്മബന്ധമാണ്. എന്തുണ്ടെങ്കിലും ആ സ്വന്തം അമ്മയോട് ചോദിക്കും, ചോദിച്ച് അനുമതി വാങ്ങിച്ചതിന് ശേഷമേ അത് ചെയ്യൂ. അപ്പം അമ്മ ആ ഭാരതി അമ്മയോട് എന്റെ അമ്മയെ സംരക്ഷിച്ചു കൊള്ളാം, ഒരു മോനുള്ളതൊന്നും വിഷയമാക്കണ്ടെന്ന് പറയുമ്പോൾ ഭാരതി അമ്മയ്ക്ക് ഒഴിയാനും വയ്യ. കാര്യം അവരെ സഹായിച്ച ഒരു വ്യക്തി എന്നില്ല. അവരുടെ ഇപ്പം ജയനെന്ന് പറയുന്ന വ്യക്തിക്ക് ഒരുപാട് ബന്ധുക്കളാണ്.
അതെ.
അമ്മാവന്റെ മോൻ, അളിയൻ, മറ്റവൻ, മറിച്ചവൻ എന്ന് പറയുന്ന ഒരു വേറെ ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ.
മകനാണെന്നും പറഞ്ഞ് വേറെ ആൾക്കാരുണ്ട്. ഇല്ല, ഒരു വിവാദം അല്ല, ഒരാൾ ഇങ്ങനെ അവകാശവാദം ഉന്നയിച്ചായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്.
അതൊക്കെ ചുമ്മാ പറയുന്നത്, ഒന്നുമില്ല. അത് ഞാനാ, മുരളി ജയനാ, വേറെ ആരുമില്ല.
അല്ല, ഇല്ല.
ഇല്ല, എന്റെ അറിവിൽ ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. 2001 പത്രത്തിൽ വന്നത് ഞാനാ. അത് ആള് ആ ഞാനാ മുരളി.
ആണല്ലേ? രൂപത്തിൽ ഭയങ്കര വ്യത്യാസം.
രൂപം മാറും, പ്രായം ഇപ്പോൾ 54 55 വയസ്സായി.
ഓക്കെ.
ഞാനാള് 2001.
ജയൻ മരിച്ചിട്ട് എത്ര വർഷമായി?
ഇപ്പം 45 വർഷമോ, 80-ലാ മരിച്ചേ.
80-ൽ മരിച്ചു.
45 വർഷമോ.
അന്ന് മുരളി എത്ര വയസ്സാണ്?
എനിക്ക് കണ്ട 9 വയസ്സിനകത്തേ ഉള്ളൂ.
ഉണ്ട്. പിന്നെന്താണ് ഈ വിവാഹം നടക്കാതെ പോയെന്ന് കൃത്യമായി പറഞ്ഞില്ല.
അത് വിവാഹം കഴിക്കാൻ തീരുമാനമാവുകയും അങ്ങനെ ആ ഒരു രീതിയിൽ ഭാരതിയമ്മ അനുവദിച്ചു.
ആ
എന്നാൽ പിന്നെ മോൻ നോക്കിക്കോ, ഇഷ്ടം നോക്കിക്കോ എന്ന് പറഞ്ഞു. ആ കാലഘട്ടമാണ്. അങ്ങനെ ആ ഒരു രീതിയിൽ ഞാൻ ജനിക്കുന്നു. അമ്മയ്ക്കൊരു വാഗ്ദാനം കൊടുത്തു, അങ്ങനെ ഞാൻ ജനിക്കുന്നു. ആ വീട്ടിൽ തന്നെ നിൽക്കില്ലേ. അങ്ങനെ ഞാൻ ജനിക്കും.
ഭാര്യ തന്നെയാണ്,
ഭാര്യ എന്ന് പറയുന്നെങ്കിൽ താലി കെട്ടണമല്ലോ. കേരളത്തിന്റെ സംസ്കാരം എന്ന് പറഞ്ഞ രീതി ഉണ്ടല്ലോ. പൊതുജനങ്ങൾ വർഷങ്ങളായിട്ട് തലമുറകളായി കൈമാറി വരുന്ന ഒരു സംസ്കാരമാണ് താലി കെട്ടുക.
പക്ഷെ താലി കെട്ടിയില്ല,
താലി കെട്ടില്ലെങ്കിൽ ഭാര്യയല്ല, പുടവ കൊടുക്കുക, അതൊരു പ്രശ്നമാണ്.
പുടവ കൊടുക്കുക,
പുടവ കൊടുത്താലേ ഭാര്യയാവൂ, അങ്ങനെ ഒരു നിയമമുണ്ടല്ലോ.
അത് കൊടുത്തിട്ടില്ല.
അത് കൊടുത്തിട്ടില്ല, അത് കൊടുക്കാൻ പറ്റിയില്ല.
ആ
അപ്പോൾ ഇദ്ദേഹം ഇങ്ങനെ ഇതിൽ ഞാൻ ജനിക്കുന്നു. അപ്പം കൊല്ലം ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലാണ് എന്നെ പ്രസവിക്കുന്നത്. അത് കഴിഞ്ഞ് എന്റെ അമ്മയുടെ പ്രസവ ശുശ്രൂഷ മുഴുവൻ എടുക്കുന്നത് ഭാരതിയമ്മയാണ്. ആ വീട്ടിൽ, ഓലയിലെ ജയൻ വീട്ടിലാണ്. 2 വയസ്സ് വരെ ആ വീട്ടിലാണ് ഞങ്ങൾ താമസിച്ചത്.
ആണോ?
ആ സമയത്ത് ഇദ്ദേഹം സിനിമയിലേക്ക് എത്തി. സിനിമയിലെത്തി കഴിഞ്ഞു, ഇച്ചിരിയും കൂടി സാമ്പത്തികമായിട്ടൊന്ന് ഉയർന്നു.
അപ്പോഴത്തേക്ക് ബന്ധുക്കളായി. അതുവരെ ഒരു മനുഷ്യനും ഇല്ലായിരുന്നു അമ്മ പറയുന്നത്. ഒരൊറ്റ മനുഷ്യനും ആ വീട്ടിനകത്ത് കാലുകുത്തില്ല. എൻ്റെ അമ്മയും സോമൻ നായരും ഭാരതിയമ്മയും പിന്നെ ഇടയ്ക്ക് ഇദ്ദേഹം വരുന്ന ഇദ്ദേഹം മാത്രമേ ഉള്ളൂ. പിന്നെ അപ്പുറം ഇപ്പുറമുള്ള ചില ചേച്ചിമാരും. അല്ലാതെ ആ വീട്ടിൽ ജയൻ്റെ ബന്ധുക്കൾ എന്ന് പറഞ്ഞ് ഒരു മനുഷ്യനും ഈ ഭാരതിയമ്മയും സോമൻ നായരെയും തിരിഞ്ഞു നോക്കിയിട്ടില്ല.
സ്വാഭാവികമായിട്ട് സിനിമാ നടൻ ജയൻ ഒരുപാട് ബന്ധുക്കളുണ്ടാവും പിന്നീട്.
അത് ജയനായി, ജയൻ മരിച്ചു, അല്ല, ബന്ധുക്കൾ വരുന്നത് എപ്പോഴാന്ന് ഞാൻ പറഞ്ഞുതരാം.
അതാ സിനിമാ നടൻ ജയനായി കഴിഞ്ഞ സിനിമാ നടനായി കഴിഞ്ഞിട്ട്.
അല്ല അല്ലല്ല, അതൊക്കെ ചുമ്മാ പറയുന്നതാണ്. ബന്ധം വരുന്നത് 2000-ല് ജയൻ തരംഗം ഉണ്ടായതിനു ശേഷമാണ് ബന്ധം റിയലായിട്ട് വരുന്നത്. ഞാൻ ജയൻ്റെ അളിയനാണ്, ഞാൻ ജയൻ്റെ അമ്മാവൻ്റെ മോനാണ്, ഞാൻ പെങ്ങടെ മോനാണ്, ഞാൻ ജയൻ്റെ കുടുംബക്കാരനാണെന്ന് പറഞ്ഞത് 2000-ല് ജയൻ തരംഗം ഉണ്ടായതിനു ശേഷം, സോഷ്യൽ മീഡിയ വന്നതിന് ശേഷം ജയൻ തരംഗം ഉണ്ടായതിനു ശേഷമാണ് പല അളിയന്മാരും കൊട്ടാരക്കരയിൽ നിന്നും പുത്തൂരിൽ നിന്നും പിന്നെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ വരുന്നത്.
ആ ആ ആ ആ ആ ആ
ഒരുപാട് ബന്ധമായി ഇപ്പം.
ഈ ആവശ്യമുള്ള സമയത്ത് ആരും ഉണ്ടായിരുന്നില്ല.
നിർധന കുടുംബം ആയിരുന്ന സമയത്ത് ഒരു മനുഷ്യനും ഇല്ലായിരുന്നു.
പിന്നെ നിങ്ങളെന്താണ് ഈ 2 വയസ്സ് കഴിഞ്ഞിട്ട് മുരളിയും അമ്മയും അവിടുന്ന് മാറേണ്ടി വന്നത് എന്തുകൊണ്ടാണ്?
അപ്പം ഈ സിനിമാ നടനായി വെച്ചടി വെച്ചടി ചെറിയ ചെറിയ വേഷങ്ങൾ ചെയ്ത് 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 അങ്ങോട്ട് കയറി വന്നു. ആ സമയത്ത് ചില ആളുകളുടെ സംസാരം മോശമായി. ജയൻ സിനിമയിൽ ബേബി എന്ന് വിളിക്കുന്നത് കൊട്ടാരത്തിലാണ് പുള്ളി ജനിച്ചത്. കൊല്ലം കൊട്ടാരത്തിലാണ് പുള്ളിയുടെ ജനനം, കൊട്ടാരത്തിനകത്താണ്.
ആ
അപ്പം കൊട്ടാരം ബേബി എന്നാണ് അറിയപ്പെടുന്നത്, ബേബി അണ്ണാന്ന് എല്ലാവരും വിളിക്കുന്നത്.
ആ
അപ്പോൾ പുള്ളിയുടെ ചില ആളുകളൊക്കെ അവിടെ വരികയും ഒക്കെ ചെയ്തപ്പം ഇങ്ങനെ ഒരു മകനും ഒരു ഭാര്യ എന്നുമല്ല ഒരു സ്ത്രീയും ഉള്ളത് സിനിമയുടെ ഭാവിയെ തകർക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കുഞ്ഞിനെയും തള്ളയും എത്രയും പെട്ടെന്ന് ഇവിടുന്ന് മാറ്റുന്നതാണ് പ്രതികാരം.
ഓ
പല ഡയറക്ടർമാരും നിർമ്മാതാക്കളൊക്കെ ഇദ്ദേഹത്തെ കാണാൻ വന്ന് തുടങ്ങി വീട്ടിലൊക്കെ ഡേറ്റിന് വേണ്ടിയൊക്കെ.
ആ ആ ആ
അപ്പം അതൊരു ചർച്ചാ വിഷയമായി.
അല്ല, അദ്ദേഹം അപ്പോൾ ഈ കൊല്ലത്താണോ താമസം?
അല്ല, അദ്ദേഹം കൊല്ലത്ത് താമസം എന്നല്ല, താമസം വീട് അവിടെ ആണല്ലോ. അപ്പം ഇദ്ദേഹനെ കാണാനും ഇത് ബുക്ക് ചെയ്യാനൊക്കെ ഇവിടെ വരണമല്ലോ.
അന്ന് മലയാള സിനിമ
ഇദ്ദേഹം ഇങ്ങനെ സിനിമേൻ്റെ മദ്രാസിലാണല്ലോ. അപ്പം ഇങ്ങനെ അദ്ദേഹം വലിയൊരാളായിട്ടില്ല എങ്കിലും ചെറിയ ചെറിയ വേഷങ്ങൾ ചെയ്തിങ്ങനെ കയറി വരുന്ന സമയത്ത് പല അവസരങ്ങൾ ഇദ്ദേഹത്തിന് കൊടുക്കാനായിട്ട് വരുമല്ലോ.
അതാ അതെ, അതാ അതാണ് ഞാൻ എടുത്ത് ചോദിക്കാൻ കാരണം.
ആ ഇന്ന ആളിനെ കൊണ്ട് നമുക്ക് ഈ വേഷം ചെയ്യിപ്പിക്കാം. ആ
അന്ന് മലയാള സിനിമ മദ്രാസിലാണല്ലോ. അപ്പോൾ ഈ നടന്മാരൊക്കെ അവിടെ തന്നെ ഒന്ന് രണ്ട് ലോഡ്ജുകളിലായിരുന്നു താമസിക്കുന്നത്. അവിടെ ഇങ്ങോട്ട് വരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ചോദിച്ചത്.
താമസിക്കുന്നു. അല്ല, അദ്ദേഹത്തിന് അങ്ങനെ സ്ഥിരമായിട്ട് താമസിക്കാനുള്ള സിനിമയിൽ അവസരമായില്ല. ചെറിയ ചെറിയ വേഷങ്ങളിലേ ഉള്ളൂ.
അതെ.
ഒരു ചെറിയ വേഷം ചെയ്തു, അത് പോരുന്നു പിരുന്നു, അങ്ങനെ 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 നിൽക്കും. അപ്പോൾ ജോലിയുണ്ട്, ചെറിയ അവസരം കിട്ടുമ്പോൾ ഓടിപ്പോയി ചെയ്യും.
ആ ആ
അങ്ങനെ ഒരു ഇതായിട്ട് വരുന്ന സമയത്ത് അങ്ങനെയൊക്കെ ആൾക്കാർ വരുമല്ലോ. പൊതുവേ നമുക്ക് അന്ന് ഫോൺ കോളൊന്നും ഇല്ലല്ലോ.
ആ ഇല്ല, നേരിട്ട് വരണം.
അല്ലെങ്കിൽ ഫോൺ ചെയ്തിട്ട് ഇവിടെ ജയനാണോ, അതാ ഇന്നോലെ അവസരമുണ്ട്, നിങ്ങൾ ഇന്ന ദിവസം വരുമെന്ന് പറയും.
അതെ അതെ, നേരിട്ട് വരണം
ഇപ്പം അപ്പോൾ ആ സമയത്ത് പല ആൾക്കാരും വന്നു തുടങ്ങി വീട്ടിൽ.
ഇവിടെ. ആ
അതേ മറ്റേ ആൾക്കാരൊക്കെ ഓരോരുത്തർ, അതും അവരുടേതായ ചെറിയ ബന്ധങ്ങളൊക്കെ ഉള്ള ആൾക്കാരൊക്കെ അന്ന് വന്നു തുടങ്ങി. ഇദ്ദേഹത്തിന് ചെറിയ പ്രശ്നമുണ്ട്.
ആ
പ്രശ്നമെന്ന് പറയുന്നത് ഒരാൾ വീട്ടിൽ വന്നാൽ അല്ലെങ്കിൽ ഏറ്റവും അടുത്തൊരു കൂട്ടുകാരൻ ഇഷ്ടപ്പെടുന്ന ആരെ ആയിക്കോട്ടെ, കണ്ടാൽ പൈസ കൊടുത്ത് സഹായിക്കും.
ഈ നമ്മുടെ അച്ഛൻ അങ്ങനെ കുഴപ്പമുണ്ട്.
ആ
പോക്കറ്റിൽ കൈയിടുമ്പോൾ എത്രയാണോ കിട്ടുന്നത് എണ്ണത്തില്ല, ആ എമൗണ്ടും കൊടുക്കുക.
ആ ഓ
അങ്ങനെ ഒരു സ്വഭാവം ഉണ്ടെന്ന് പറയും കേട്ടോ, എല്ലാവരും പറയും, മേടിച്ചവരും പറയുന്നുണ്ട്.
ആ
അപ്പം അങ്ങനെ ആയപ്പോഴത്തേക്ക് ഈ തള്ളയും മോനെയും മാറ്റാനുള്ള സംസാര വിഷയങ്ങളിലേക്ക് കടക്കുന്നു. ഡെയിലി സംസാരമായി. അത് അമ്മ കേട്ടു പലവട്ടം. അപ്പോൾ അമ്മ ഒരു ദിവസം ഒരു തീരുമാനം എടുത്തു. അവർ സ്ത്രീയല്ലേ, അവർക്ക് സ്വാഭാവികമായിട്ട് അതുവരെ ഇല്ലാത്ത ആളുകൾ വന്ന് അവിടെ അരങ്ങേറ്റം നടത്തുമ്പം സ്വാഭാവികമായിട്ടും നമുക്കെല്ലാം തോന്നുമല്ലോ, എന്നാൽ പിന്നെ ഇനി മുന്നോട്ട് വേണ്ട എന്നുള്ള ചിന്തയിലേക്ക് എത്തി. അപ്പോൾ അമ്മ പറഞ്ഞ് ബേബി മോനെ എന്ന് വിളിക്കുന്ന അമ്മ അച്ഛനെയും കാട്ടി 2 വയസ്സ് മൂപ്പ, അങ്ങനെയുണ്ട്.
ഓ, അങ്ങനെയുണ്ട്.
അപ്പം അമ്മ പറഞ്ഞ് ബേബി മോൻ്റെ സിനിമാ ഭാവിയാണല്ലോ നിങ്ങളുടെ വിഷയം, അപ്പം ഞാനൊരു കാര്യം ചെയ്യാം, ഞാൻ എൻ്റെ മകനെ കൊണ്ടങ്ങ് മാറിത്തരാം, ഈ സിനിമയിൽ വലിയ ആളായിക്കോട്ടെ എന്നും പറഞ്ഞ അമ്മ എന്നെ കൊണ്ട് ഇറങ്ങുന്നത്.
അപ്പം ഈ സോമൻ നായരും ഭാരതി അമ്മയും അവർക്ക് ഈ കാര്യങ്ങളെല്ലാം അറിയാവുന്നവരല്ലേ?
സോമൻ നായർക്കും ഭാരതി അമ്മയ്ക്കും ജയൻ എൻ്റെ അച്ഛൻ അറിയാം. അവരാരും തയ്യാറാവുന്നില്ലല്ലോ, ഇവരെ വിടാൻ തയ്യാറാവുന്നില്ല, അമ്മയെ വിടാൻ അവർ തയ്യാറാവുന്നില്ല. ഈ ബന്ധം എന്ന് പറയുന്ന കുറേ ആൾക്കാരൊക്കെ വന്ന് പറഞ്ഞ് കുത്തിത്തിരിക്കുവാണ്.
അല്ലേ? അപ്പോൾ
അദ്ദേഹം അവർ നോക്കുന്നത് ഇവരുടെ അദ്ദേഹത്തിൻ്റെ ഭാവിയാണ്.
ഇരിക്കുമ്പോൾ ഇവർ മൗനം പാലിക്കും. അവരും കരുതി തൽക്കാലം പോകുന്നതാണ് നല്ലത്.
അമ്മ വിചാരിച്ച് പിന്നെ ഇനിയിപ്പം നിൽക്കേണ്ട ആവശ്യമില്ല.
അല്ല, അമ്മയല്ല, ഈ ഭാരതി അമ്മയും സോമൻ നായരും എന്ത് കരുതി?
ആ ഇല്ല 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 ഇല്ല, ഒരിക്കലുമില്ല. അവർ സോമനാരും, ഞാൻ സോമനാരെന്ന് പറയുന്നത് തോന്നരുത്, അദ്ദേഹം ശ്രീ സോമനാരെന്ന് പറയാം, അദ്ദേഹവും എൻ്റെ അച്ഛനും ഇതൊന്നും അറിയുന്നില്ല.
ആ, അത് കുഴപ്പമില്ല. ആ
അദ്ദേഹം അങ്ങനെ സിനിമയായിട്ട് മദ്രാസിലോട്ട് ആയി തുടങ്ങി. അപ്പം ഭാരതിയമ്മയ്ക്ക് ഒട്ടും താല്പര്യമില്ല. കാര്യം അങ്ങനെ പറഞ്ഞു വിടാൻ പറ്റത്തില്ല, ആ ബന്ധമായിപ്പോയി ഭാരതിയമ്മ എൻ്റെ അമ്മയായിട്ട്.
അതെ, 8 വർഷം.
അതുകൊണ്ടാണല്ലോ അവിടെ പിടിച്ച് നിർത്തിയ വീട്ടിൽ 8 വർഷം, 8 വർഷം കറക്റ്റ് 8 വർഷം കണ്ടു.
ഉം.
സോമനാർക്ക് അതിന് താല്പര്യമില്ലായിരുന്നു അങ്ങനെ പറഞ്ഞു വിടാൻ. കാര്യം സോമനാരുടെ ജീവിതത്തിൽ നല്ല ആഹാരം കഴിക്കുന്ന എൻ്റെ അമ്മയുടെ കയ്യിൽ നിന്നാണ്, ഏറ്റവും നല്ല ആഹാരം കഴിക്കുന്നത് എൻ്റെ അമ്മയുടെ കയ്യിൽ നിന്നാണ്.
ഉം.
അത്രയും ദയനീയമായ അവസ്ഥയാണ് അമ്മ അവരെ കാണുന്ന ഒരു കാഴ്ചയിൽ. ആദ്യമത്തെ കാഴ്ച എന്ന് പറയുന്ന ഒരു ദിവസം കണ്ട കാഴ്ച, അമ്മ വീട്ടിൽ ഈ ഭാരതിയമ്മയെ തിരക്കി ചെല്ലുമ്പം അവർക്കൊരു മുറിയുള്ള ഒരു ഓലയിട്ട വീട്ടിലാണ്. ആ അവസ്ഥയാണ് എൻ്റെയും.
ഉം. ഉം.
ഇപ്പം മാറി.
ഉം.
ചെന്നപ്പം ഈ സോമൻ നായർ ഒരു അടുപ്പിൻ്റെ മൂട്ടിലിരുന്ന് ഒരു കലത്തിനകത്ത് ഒരു തവിയിട്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുന്നു, കണ്ണ് നിറഞ്ഞിങ്ങനെ ഒഴുകുന്നു. സ്കൂളിൽ പോകേണ്ട പയ്യനാ, ഉടുപ്പൊക്കെ നനഞ്ഞിങ്ങനെ കരയാണ്. അപ്പം അമ്മ ചെന്ന് ചോദിച്ചു, എന്തുവാടാ കുഞ്ഞെ നീ കാണിക്കുന്നേ, ഇതൊരു ഓലപ്പരയില്ലേ, തീ പിടിച്ചു പോയാൽ എന്തോ തീയിട്ട് കളിക്കുവാന്ന് ഇങ്ങനെ നോക്കിയപ്പം പുള്ളി അമ്മയെ നോക്കി കരഞ്ഞ്. എന്നിട്ട് പറഞ്ഞു എനിക്ക് വിശക്കുന്നു പറഞ്ഞ്. അപ്പം അമ്മ പറഞ്ഞു ഞാനെന്തോ കഞ്ഞി എന്താ പറഞ്ഞാൽ കുടിച്ചുകൂടി, എനിക്ക് സ്കൂളിൽ പോകണമെന്ന് പറഞ്ഞാൽ കലത്തിലെ ആ അടപ്പ് തുറന്ന് നോക്കിയപ്പോൾ, അടപ്പ് കലത്തിനകത്ത് നോക്കിയപ്പോൾ വെറും വെള്ളം മാത്രം കിടന്ന് തിളയ്ക്കുന്നു, അരിയൊന്നുമില്ല. തവി ചുമ്മാ ഇങ്ങനെ ഇളകിക്കൊണ്ടിരിക്കുക പുള്ളി, അടുപ്പ് തീയും കൂട്ടുന്നുണ്ട്, വിറകിട്ട് തീയും കൂട്ടുന്നുണ്ട്.
ആ ആ.
അപ്പം ഭാരതിയമ്മ അരി മേടിക്കാനായിട്ട് തൊട്ടടുത്തുള്ള വീടുകളിൽ പോയിക്കൊണ്ട് ചോദിക്കാൻ പോയി.
ഉം.
ആ ദയനീയമായ അവസ്ഥ വേണം. അന്നേരവും അന്നൊക്കെ അങ്ങനെ ഒന്നും കൊടുക്കാൻ ആളില്ല, ഉണ്ടെങ്കിലും കൊടുക്കൂല. ആ സൈസ് കാലഘട്ടം അന്നേരം അത്രയും ദയനീയമായ ജീവിതമാണ് നമ്മുടെ എല്ലാവരെയും. ഞാനൊക്കെ ഒരുപാട് അനുഭവിച്ച ആ ജീവിതം.
ഉം.
അപ്പം അമ്മയ്ക്ക് ഭയങ്കര വിഷമമായി. ഇപ്പം അങ്ങനെ കൊണ്ട് ഭാരതിയമ്മ അരിയൊക്കെ ചോദിച്ചാൽ ആരും കൊടുത്തില്ല. അങ്ങനെ തിരിച്ച് കയറി വന്ന് ഇവർ ഈ കൊട്ടാരത്തിൽ കൊട്ടാരമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നവർക്ക് കുറച്ച് അഭിമാനമൊക്കെ ഉള്ള കാലഘട്ടമാണ്, ജോലിക്ക് പോകാൻ പറ്റില്ല. അപ്പം അമ്മ വഴക്ക് പറഞ്ഞു, എന്താ അമ്മായി കാണിക്കുന്നത്, ഇവന് സ്കൂളിൽ പോകേണ്ടതില്ലേ. അപ്പം അന്നേരമാണ് ഈ അവരുടെ ജീവിത രീതി അമ്മയോട് പറയുന്നത്.
ഉം.
അവിടെ വെച്ചാണ് അമ്മയ്ക്ക് വിഷമം തോന്നുകയും ആ സ്പോട്ടിൽ തന്നെ അമ്മ പറഞ്ഞ്, അമ്മ കുറച്ച് അന്ന് വട്ടിക്കത്തൊക്കെ പെണ്ണുങ്ങൾ സാധനം മേടിക്കാൻ വന്നേ, അമ്മ വട്ടിയും കുപ്പിയും ഒക്കെ എടുത്തു, ഞാൻ ദാ വരുന്നെന്ന് പറഞ്ഞ് അങ്ങനെ അമ്മ വന്ന് ഒരു മാസത്തേക്കുള്ള മുഴുവൻ സാധനങ്ങളും വാങ്ങിച്ച് ഈ സോമൻ നായർക്കും ഭാരതി അമ്മയ്ക്കും കഴിക്കാനുള്ള ദോശയും പപ്പടവും സാധനങ്ങളൊക്കെ മേടിച്ച് അവിടെ കൊണ്ടുവന്ന് കൊടുത്ത് പറഞ്ഞ്, നിങ്ങളിത് കഴി, ചോറും കറി ഇപ്പം ഞാൻ വെച്ച് തരാൻ പറഞ്ഞിട്ട് അമ്മ അവിടെ നിന്ന് ചോറും കറിയൊക്കെ വെച്ച് കൊടുത്ത് പറഞ്ഞു, ഇനി എന്താണോ നിങ്ങൾക്ക് ആവശ്യം എന്തുണ്ടെങ്കിലും എന്നോട് പറഞ്ഞു, ഞാനുണ്ട് നിങ്ങളുടെ കൂടെ, നിങ്ങളുടെ രണ്ട് മക്കൾ വലുതാവുന്നവരെ.
ഉം. ഉം.
അങ്ങനെയാണ് തുടങ്ങുന്ന ജീവിതം. അമ്മ അവിടെ ആയിട്ട് ബന്ധം വന്നത്.